ഹലോ നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ ഷാഫിക്കയുടെ വീട്ടിലാണ്. ഷാഫിക്ക നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് നല്ലൊരു മാറ്റമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഷാഫിക്കാണ് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെടാം. പേര് ഷാഫിക്ക അല്ലേ?
ഷാഫിയൊക്കെ.
ഓക്കെ, എത്ര വയസ്സായിട്ടുണ്ട്?
എനിക്ക് 52 വയസ്സ്.
52 വയസ്സായിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ആ, ഓട്ടോ ഓടിക്കുക. നാട്ടിൽ തന്നെയാണോ?
നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ ഓട്ടോ ഓടിക്കുക. നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ്, ഇപ്പൊ നമ്മുടെ iCoffee എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് നിങ്ങൾ യൂസ് ചെയ്തതെന്ന് പറഞ്ഞു. നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്?
എനിക്ക് കാൽമുട്ട് വേദന ഉണ്ടായിരുന്നു, പിന്നെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു, പിന്നെ നാഡിനരമ്പ് തളർച്ചകളുണ്ടായിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഷുഗർ ചെക്ക് ചെയ്യുന്ന സമയത്ത് എത്രയാണ് ഉണ്ടായിരുന്നത്?
ഷുഗർ ചെക്ക് ചെയ്യുന്ന സമയത്ത് 300, 350.
300, 350 ആ ഒരു ലെവലിൽ. പിന്നെ ഇങ്ങനെ ബാലൻസ് ആയിട്ട് നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ കൂടി കുറഞ്ഞുകൊണ്ട് നിൽക്കും.
ബാലൻസായി.
ഓക്കെ, ശരി. ഇപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എന്തെല്ലാം മാറ്റം? ഇപ്പൊ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര? ഏകദേശം 4 മാസത്തോളമായി.
ഇപ്പോൾ 4 മാസമായി
ഓക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ പ്രൊഡക്റ്റിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്? iCoffee എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്ത്, ഈ കോഫി അല്ലേ?
ഞാൻ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്?
എനിക്ക് ആദ്യമായിട്ട് പിന്നെ എൻ്റെ സുഹൃത്താണ് പരിചയപ്പെടുത്തിയത്. അത് പരിചയപ്പെടുത്തി ഞാനത് ഒരാഴ്ച ഒരു മാസം കഴിച്ചു. ഒരു മാസം കഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടികൾക്ക് പോകുമ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കാൻ തുടങ്ങി, എന്താ നിങ്ങൾക്കൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ഉന്മേഷമൊക്കെ ഉണ്ടല്ലോ. അതിൽ അപ്പോഴാണ് എനിക്കത് കൂടുതൽ ഇതിൽ വിശ്വാസം വന്നത്.
വിശ്വാസം കാര്യങ്ങൾ
അങ്ങനെ രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഷുഗർ 300 200-ൻ്റെ താഴേക്ക് വന്നു. അതുകൂടാതെ എനിക്ക് ശരീരത്തിന് വേദനകളും കാൽമുട്ട് വേദന അങ്ങനെയുള്ളതൊക്കെ സമാധാനം കിട്ടി ഇതുകൊണ്ട്. പിന്നെ നമുക്ക് സെക്ഷലായിട്ട് പ്രശ്നങ്ങളും നാഡിനരമ്പ് തളർച്ചകളും അങ്ങനെയുള്ളതെല്ലാം എല്ലാ മാറ്റവും നല്ലൊരു മാറ്റങ്ങളുണ്ട്.
പേഴ്സണലായിട്ട് പല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ എത്രയാണ് ഷുഗർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ എത്രയാണ് ഒരു അവസാനം?
ഇപ്പോൾ 200 താഴെയാണ്.
200-ന് താഴെയാണ് ആയിട്ടുള്ളത്.
ഷുഗർ
ഓക്കെ, ഇപ്പോഴും ശരിക്കും കണ്ടിന്യൂ ആയിട്ട് കഴിക്കുന്നുണ്ട് ഉണ്ട്.
ഉണ്ട്.
അതായത് നിങ്ങൾ ഈ പ്രൊഡക്റ്റിൽ നിങ്ങൾ ഹാപ്പിയാണ്, 100% ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, 100% ഹാപ്പിയാണ്.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇപ്പൊ നമ്മുടെ ഒരു ഫാമിലിയിൽപ്പെട്ട മറ്റൊരു വ്യക്തിക്ക് ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റുമായിട്ട് നിങ്ങൾ അവരെ ബന്ധപ്പെടുത്താൻ നിങ്ങൾ 100% എന്താണ് തീർച്ചയായിട്ടും ബന്ധപ്പെടുത്തും.
തീർച്ചയായിട്ടും പറ്റും.
അങ്ങനെ ആരെയും ഇപ്പൊ ബന്ധപ്പെടുത്തിയിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്, എൻ്റെ വൈഫിന് കൊടുത്തിട്ടുണ്ട്, മകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അടുത്ത മറ്റ് പ്രൊഡക്റ്റുകൾ. അതല്ല ഷുഗറിന് തന്നെ ഞാൻ വേറെ പലർക്കും ഈ പ്രൊഡക്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. എന്താണ് അവരുടെ ഒരു ഫീഡ്ബാക്ക്?
അവർക്കൊക്കെ എല്ലാവർക്കും റിസൾട്ടുകളുണ്ട്.
എന്താണ്? എല്ലാവർക്കും റിസൾട്ടുകളുണ്ട്. ഓക്കെ, അപ്പൊ ഏതായാലും നിങ്ങളുടെ വിലപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിന് ഏതായാലും വലിയ സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിസൾട്ട് നിങ്ങൾ എത്തിക്കുക. അതിലൂടെ എന്ത് ചെയ്യുക, നല്ല എന്താണ് അവർക്ക് നല്ലൊരു ആരോഗ്യം എന്താണ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഓക്കെ.